നെല്ല് ഒറൈസ സറ്റൈവ. മാങ്ങ മാഞ്ചിഫെറ ഇൻഡിക്ക. തക്കാളി സൊളാനം ലൈക്കോപെർസിക്കം. കുരുമുളക് പെപ്പർ നൈഗ്രം. കണിക്കൊന്ന കാസിയ ഫിസ്റ്റുല. തുളസി ഒസിമം സാങ്ക്ടം. മുന്തിരി വിറ്റിസ് വിനിഫെറ. തെങ്ങ് Cocos nucifera. Cabbage Brassica oleracea. അശോകം സെറാക്ക ഇൻഡിക്ക. പപ്പായ കാരിക്ക പപ്പായ. ഇഞ്ചി ജിഞ്ചിബർ ഒഫിഷ്യനേൽ. കൈതച്ചക്ക അനാനസ് കോമോസസ്. മത്തൻ കുക്കുർബീറ്റ മൊഷാറ്റ. എള്ള് സെസാമം ഇൻഡിക്ക. തുമ്പ ലൂക്കാസ് അസ്പെറ. കരിമ്പ് സക്കാരം ഒഫിസിനാരം. ബീറ്റ്റൂട്ട് ബീറ്റ വൾഗറിസ്. കറിവേപ്പില മുറിയ കൊയ്നിച്ചി. പ്ലാവ് ആർട്ടോകോർപ്പസ് ഹെറ്ററോഫില്ലസ്. ഗോതമ്പ് ട്രിറ്റിക്കം ഈസ്റ്റൈവം. സൂര്യകാന്തി ഹെലിയാന്തസ് ആനസ്. പുളി ടാമറിൻഡസ് ഇൻഡിക്ക. വഴുതന സൊളാനം മെലോഞ്ചിന. മുത്തങ്ങ സൈപ്രസ് റോട്ടൻഡസ്. ആപ്പിൾ മാലസ് സിൽവെസ്ട്രിസ്. ചേമ്പ് കൊളക്കേഷ്യ എസ്കുലന്റെ. കവുങ്ങ് അരൈക്കെ കറ്റച്ചു. ആടലോടകം അഡാത്തോഡ വസിക്ക. മധുരക്കിഴങ്ങ് ഐപ്പോമിയ ബറ്റാറ്റസ്. ചെറുപയർ വിഗ്ന റേഡിയേറ്റ. റബ്ബർ ഹെവിയ ബ്രസീലിയൻസിസ്. നീലക്കുറിഞ്ഞി സ്ട്രോബിലാന്തസ് കുന്തിയാന. ആര്യവേപ്പ് അസഡിറാക്ട ഇൻഡിക്ക. മരച്ചീനി മാനിഹോട്ട് യൂട്ടിലിസിമ. പാവയ്ക്ക മൊമോർഡിക്ക ചാരൻഷ്യ. കൊക്കോ തിയോബ്രോമ കക്കാവോ. അത്തി ഫൈക്കസ് ഗ്ലോമറേറ്റ. സർപ്പഗന്ധി സെർപ്പന്റിന കോർഡിഫോളിയ. മുളക് ക്യാപ്സിക്കം ആനം. നിലക്കടല അരാക്കിസ് ഹൈപ്പോജിയ. തണ്ണിമത്തൻ സിട്രല്ലസ് ലനേറ്റസ്. കാച്ചിൽ ഡയസ്കോറിയ അലാറ്റ. പരുത്തി ഗോസിപ്പിയം ഹിർസൂതം. വെണ്ട ആബൽമോഷസ് എസ്കുലന്റസ്. ഏലം എലറ്റേറിയ കാർഡമം. താമര നിലമ്പിയം സ്പീഷിയോസം. നെല്ലിക്ക എബ്ലിക്ക ഒഫിഷ്യനേൽ. ചുവന്നുള്ളി അലിയം സെപ്പ.
ആവണക്ക്, റിസിനസ് കമ്മ്യൂണിസ്. വെള്ളരി, കുക്കുമിസ് സാറ്റൈവസ്. കീഴാർനെല്ലി, ഫിലാന്തസ് നിരൂരി. കൂർക്ക, കോളിയസ് പാർവിഫ്ലോറസ്. തൊട്ടാവാടി, മിമോസ പുഡിക്ക. പേരയ്ക്ക, സിഡിയം ഗുജാവ. ഗ്രാമ്പു, സിസിജിയം അരോമാറ്റിക്കം. വെളുത്തുള്ളി, അലിയം സറ്റൈവം. അരയാൽ, ഫൈക്കസ് റിലിജിയോസ. കസ്തൂരി മഞ്ഞൾ, കുർക്കുമ അരോമാറ്റിക്ക. ചെമ്പരത്തി, ഹിബിസ്കസ് റോസ സൈനൻസിസ്. ഉരുളക്കിഴങ്ങ്, സൊളാനം ട്യൂബറോസം. തേയില, കാമല്ലിയ സിനൻസിസ്. കശുമാവ്, കാർഡിയം ഒസിഡന്റേൽ. ചേന, അമോർഫോഫാലസ് കമ്പാനുലേറ്റസ്. കുറുന്തോട്ടി, സൈഡ ടെറ്യൂസ. കാരറ്റ്, ഡാക്കസ് കരോട്ട. പേരാൽ, ഫൈക്കസ് ബംഗാളൻസിസ്. വാനില, വാനില പ്ലാനിഫോളിയ. സപ്പോട്ട, മനിൽക്കാര സപ്പോട്ട. നാലുമണിപ്പൂവ്, മിറാബിലസ് ജലപ്പ. ചെറുനാരങ്ങ, സിട്രസ് ഔറാന്റിഫോളിയ.